Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന റൂമിലേക്ക് ചായയായിട്ട് വരികയാണ്. ആ സമയത്ത് റൂമിൽ ആദർശിനെ കാണുന്നില്ല. എന്താ കുളിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ബാത്റൂമിൽ നിന്ന് ആദർശ് പറയുന്നുണ്ട്, അല്ല ജിമ്മിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓഹോ, എന്നോടാണല്ലേ കളിയെന്ന് നയന ചോദിക്കുമ്പോൾ നീ തന്നെയാണല്ലോ എല്ലാത്തിനും തുടക്കം കുറിക്കാറ്. തുടർന്ന് നയന കാപ്പി എടുത്തിട്ട് ടേബിളിൻ്റെ മേലെ വെക്കുകയും അവിടെ ഇരിക്കുന്ന ന്യൂസ് പേപ്പർ എടുത്ത് വായിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ രാശിഫലം എന്താന്നുള്ള കാര്യം നോക്കാം എന്ന് പറഞ്ഞിട്ട് രാശിഫലം വായിക്കുകയാണ് കേട്ടോ. പേപ്പറിനകത്ത് ആയിരം ന്യൂസുകളുണ്ട്. എന്നിട്ടും എന്നിട്ട് അവൾ വായിക്കുന്നത് കണ്ടില്ലേ? ന്യൂസ് പേപ്പർ വായിക്കുന്നത് അറിവ് വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല. ഇതൊന്നും പൊട്ടത്തരങ്ങളല്ല. കലണ്ടറിൽ അമാവാസി പൗർണമി എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, അതെല്ലാവരും വിശ്വസിക്കുന്നില്ലേ? അതുപോലെ തന്നെ പഞ്ചാംഗത്തിൽ മഴ പെയ്യുമെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അന്ന് മഴ പെയ്യാറുണ്ട്. അതെല്ലാം വിശ്വസിക്കുമ്പോൾ ഇതെന്താ വിശ്വസിച്ചൂടെ? രാശിഫലം വായിക്കുന്നതെല്ലാം വെറുതെ വേസ്റ്റാണ് എന്നുള്ള കാര്യം പറയുമ്പോൾ നീ അതിന് പുരാണം പറയുകയാണോ? വന്ന് വന്ന് നിനക്ക് കുറച്ച് ഓവറാവുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും കാര്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഓവറായിട്ടാണ് തോന്നുന്നത്. കാപ്പി ചൂടാറുന്നതിന് മുമ്പ് എടുത്ത് കുടിച്ചേക്ക്. തുടർന്ന് വീണ്ടും പത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നയന. ഇത് കണ്ടിട്ട് ആ നോക്ക് നോക്ക് നന്നായിട്ട് നോക്ക്, രാശിഫലത്തിൽ വരുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നടന്നാലും സന്തോഷം, നടന്നില്ലെങ്കിലും സന്തോഷം, നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഈ രാശിഫലം. ഇതൊന്നും ഞാൻ മൈൻഡിൽ സൂക്ഷിക്കാറില്ല, ജസ്റ്റ് വായിക്കും, അപ്പം തന്നെ വിട്ടുകളയും. ഇത് കേട്ട ആദർശ് പറയുന്നത് നിന്നെയൊന്നും ഒരിക്കലും തിരുത്താൻ വേണ്ടി പറ്റില്ല, പട്ടം വരും പദവി വരും എന്നൊക്കെ രാശിഫലം നോക്കി വായിച്ച് അത് വീണ്ടും പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ദേഷ്യം വരികയും നയന അവിടുന്ന് പോവുകയും ചെയ്യാണ്. തുടർന്ന് കാണിക്കുന്നത് നവ്യ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ കുത്തിയിടുകയാണ്. ആ സമയത്ത് പുറത്ത് നിന്നുകൊണ്ട് ജലജയും അഭിയും കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ടുപേരും മാറി നിൽക്കുന്നുണ്ട്. നവ്യ പോയി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പുറകെ തന്നെ രണ്ടുപേരും കൂടി ഉള്ളിൽ കയറിയിട്ട് ഫോണ് വന്ന് ചാർജിൽ കിടക്കുന്നത് പോയിട്ട് എടുക്കുകയാണ് കേട്ടോ രണ്ടാളും കൂടി കൂടിയിട്ട്. പെട്ടെന്ന് നോക്കടാ വീഡിയോ എവിടെയാന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ അമ്മ ആദ്യം പോയിട്ട് വാതിക്കൽ നിൽക്ക്, അവൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്ക് എന്ന് പറയാണ് കേട്ടോ. ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് വാതിലിൻ്റെ അരികിൽ പോയി നിൽക്കുകയാണ്. അങ്ങനെ അഭി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എടാ കിട്ടിയോടാ, എന്താ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അവൾ വരുമെന്നുള്ള ഭയത്തിലാണ്, പെട്ടെന്ന് നോക്കടാ, എന്താണ് നീ കുറേ നേരമായിട്ട് നോക്കുന്നത്, നിനക്ക് ആ വീഡിയോ കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്നിട്ട് അരികിലേക്ക് ചെല്ലുന്നുണ്ട് അബിയുടെ. അമ്മേ, അമ്മ പറയുന്ന പോലത്തെ ഒരു വീഡിയോ ഒന്നും അവളുടെ ഫോണിലില്ല. നിർമ്മലിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവളുടെ ഫോൺ നോക്കി നോക്കി അവളുടെ ഫോണിനകത്ത് ഏതൊക്കെ ഫോൾഡറിൽ എന്തൊക്കെ ഇരിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയാമേ. എടാ അങ്ങനെ പറയല്ലേ, നീ ഒന്നുകൂടി നോക്കി ഏതെങ്കിലും ഫോൾഡറിനകത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും നവ്യ വന്നിട്ട് എന്തേ കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണേ. നവ്യനെ കാണുമ്പോഴേക്കും അബിയുടെ കൈയും കാലും വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഫോണിൻ്റെ മേലെ കൈവച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഫോണ് കാണാണ്, മറച്ചു വെക്കുന്നുണ്ട്. എടാ നിൻ്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വേണ്ട വേണ്ട എന്ന്.
അമ്മ എന്താ എൻ്റെ അടുത്ത് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഇപ്പോൾ എന്നെ ഒറ്റയാണോ? നിങ്ങളെന്തിനാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നത്? എന്താ കാര്യം എന്ന് പറയാതെ എൻ്റെ ഫോണിനകത്ത് എന്തെടുക്കാൻ വേണ്ടി വന്നതാണ്? അത് അതെന്നൊക്കെ പറയുമ്പോൾ ആ വീഡിയോ എൻ്റെ ഫോണിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതല്ലേ? ഏയ് സത്യമായിട്ടും അല്ല. ഞങ്ങൾക്ക് എങ്ങനെയാ മോളെ ആ വീഡിയോ അതിനകത്ത് നോക്കാൻ വേണ്ടി പറ്റുക? ഞങ്ങൾ അതൊന്നും നോക്കിയല്ല എന്ന് പറയണേ. സത്യമായിട്ട് നവ്യ നിന്നെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നെ ദ്രോഹിക്കുന്നവരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ആദ്യം നിന്റെ പേരായിരിക്കും അഭി വരിക. ആ നിങ്ങളാണോ എനിക്ക് ദ്രോഹം ചെയ്യില്ല എന്ന് പറഞ്ഞത്? എടാ ഇനിയെങ്കിലും സത്യം തുറന്ന് പറഞ്ഞേക്കെന്ന് പറയാണ്. അപ്പം അതെ ഞങ്ങൾ വീഡിയോ തന്നെ നോക്കിയതാണ്, പക്ഷേ വീഡിയോ ഒന്നും കിട്ടിയില്ല. ഇത് കേൾക്കുമ്പോൾ നവ്യ ചിരിക്കുകയാണ് കേട്ടോ. ആ വീഡിയോ എൻ്റെ ഫോണിനകത്തില്ല, നിങ്ങൾ എവിടെ തപ്പി നോക്കിയാലും എൻ്റെ ഫോണിൽ നിന്ന് ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടത്തുമില്ല. അപ്പോൾ നീ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു വീഡിയോയേ ഇല്ല. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിലല്ലേ അത് കിട്ടുള്ളൂ. അപ്പോൾ നീ എന്താ ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ലാത്തൊരു വീഡിയോ പറഞ്ഞിട്ട് ഞാൻ ഭയപ്പെടുത്തിയപ്പോൾ നിങ്ങളുടെ അമ്മ കൊണ്ടുപോയിട്ട് ആ മാല തിരിച്ചു വെച്ചില്ലേ, അത് എൻ്റെ കുഴപ്പമാണോ? നീ എന്നെ പറ്റിച്ചിട്ട് എന്നെക്കൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യിപ്പിച്ചില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അമ്മയെ ഭയ ഇതാക്കാൻ വേ കള്ളിയാക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് മാല എടുത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ അമ്മയുടെ ബാഗിൽ വെച്ചില്ലേ? അപ്പോൾ ഞാൻ നിങ്ങളുടെ കഴുത്തറുത്ത് കഴിഞ്ഞാൽ അത് തെറ്റാണോ? നിങ്ങളെയൊന്നും വെറുതെ വിടാൻ വേണ്ടി പാടില്ല. പാവല്ലേ എൻ്റെ അമ്മായിമ്മല്ലേ എന്നൊക്കെ വിചാരിച്ച് വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തലേ കയറാൻ വേണ്ടി നോക്കുകയാണോ? സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നോണോ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ മേടിച്ചിട്ട് നവ്യ അവിടുന്ന് പോവാണേ. നവ്യ അവിടുന്ന് നേരെ ചെല്ലുന്നത് അടുക്കളയിലേക്കാണ് കേട്ടോ. അവിടെ നയനയും കനകയും നിൽക്കുന്നുണ്ട്. ഇവൾമാരൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ആരെ പ്രാഗിക്കൊണ്ട് വരുന്നത് എന്നുള്ള കാര്യം. വേറെ ആരെ പ്രാകാനാ? എൻ്റെ ഭർത്താവിനെയും അമ്മായിമ്മയും. ഇവരൊക്കെ എന്തിനാ ഭൂമിയിൽ പിറന്നതെന്നുള്ള കാര്യമാണ് തോന്നുന്നത്, ഭൂമിക്ക് ഭാരമായിട്ട്. ഇത് കേൾക്കുമ്പോൾ കനക ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയുന്നത്? വായിൽ ചെറിയവർ വലിയവർ എന്നുള്ള ബഹുമാനമൊന്നും നിനക്കില്ലേ? വായ അടക്കടി എന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാ അമ്മ വായ അടക്കുന്നത്? ഇങ്ങനത്തെ ആൾക്കാരുടെ മുമ്പിലൊക്കെ എന്തിനാ ഞാൻ വായ അടക്കുന്നത്? എൻ്റെ ഭർത്താവിൻ്റെ അമ്മായിമ്മയുടെ അടുത്ത് ഞാൻ നല്ലപോലെ തന്നെ നടന്നത്, എന്നാൽ അവർ തിരിച്ച് എൻ്റെ അടുത്ത് അങ്ങനെയാണോ നടക്കുന്നത്? എത്ര മോശമായിട്ടാണോ നടക്കേണ്ടത് അത്രയും മോശമായിട്ടാണ് അവർ നടക്കുന്നത്. ഈ വീട്ടിലെ ഓരോരുത്തരും എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടാണ് നടക്കുന്നത് ഇവരൊക്കെ എന്നൊക്കെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, ടെൻഷൻ ആവല്ലേ ചേച്ചി, ചേച്ചി എങ്ങനെ കൂളാക്കണമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ആപ്പിൾ ജ്യൂസ് അടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ നവ്യക്ക്. എനിക്ക് വേണ്ടടി എന്ന് പറയുകയാണേ. എന്താ ചേച്ചി അവരോടുള്ള ദേഷ്യത്തിന് എന്തിനാ ഈ ഭക്ഷണത്തിനോട് കാണിക്കുന്നത്? അതൊന്നുമില്ല നയനെ, ഈ വീട്ടിൽ നിങ്ങളൊക്കെ എന്നെ പ്രത്യേകമായിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളെ രണ്ടുപേരെയും ആര് നോക്കും? നിങ്ങളും ജ്യൂസ് കുടിക്ക്, എന്നാൽ മാത്രമേ ഇമ്മാരത്തെ ആൾക്കാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കൊടുക്കുകയാണേ.
കനക പറയുന്നുണ്ട് വേണ്ടടി എന്നുള്ള കാര്യം. അമ്മ ഞാനും ജ്യൂസ് കുടിക്കുന്നുണ്ട്, അമ്മയും കുടിക്കുക എന്ന് പറഞ്ഞിട്ട് നീ ആദ്യം കുടിക്കും മോളെ എന്ന് പറഞ്ഞ് കുടിക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജയൻ നയനെ നയനെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ ജയൻ്റെ വിളി കേട്ടിട്ട് കനക ചോദിക്കുന്നുണ്ട്, അയ്യോ ഇനി അടുത്ത പ്രശ്നം എന്താണ്, അവരെന്തിനാ ഇങ്ങനെ വിളിക്കുന്നത് എന്നുള്ള കാര്യം, അമ്മ എന്തിനാ പേടിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതല്ല മോളെ, ഇവിടെ ആരെങ്കിലും നയനെ നയനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുവാണ്. ഇത് കേട്ട നയന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വാ അമ്മേ നമുക്ക് എന്താന്ന് ചോദിക്കാം. എന്താ അച്ഛാന്ന് വന്ന് ചോദിക്കുമ്പം വരട്ടെ എല്ലാവരും എന്നിട്ട് പറയാന്ന് പറയുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് കനക നവ്യേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവരുടെ മുഖം സന്തോഷത്തിലല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമൊന്നും ആയിരിക്കില്ല എന്ന് പറയുകയാണേ. അതെ അമ്മേ, പ്രശ്നമൊന്നും ആയിരിക്കില്ല, ഇനിയിപ്പം അവരുടെ മുഖം സന്തോഷം അല്ലെങ്കിൽ പോലും ഒരിക്കലും നയനയെ ആരും വിട്ടുകൊടുക്കില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം എല്ലാവരോടുമായിട്ടൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി പോവുകയാണ്. നയനയ്ക്ക് നമ്മുടെ കമ്പനിയുടെ ഭാഗമായിട്ട് മിഡിൽ ക്ലാസ് ഡിസൈൻസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് best artist of the year എന്നുള്ള അവാർഡ് മുംബൈയിൽ നിന്ന് കിട്ടിയെന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ജലജയും അഭിയും ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതുവരെ നമ്മുടെ കമ്പനിക്ക് ഇങ്ങനൊരു അവാർഡ് കിട്ടിയിട്ടേ ഇല്ല. അതേ അച്ഛാ, ഇത് വലിയ പ്രസ്റ്റീജ് ആയിട്ടുള്ള ഒരു അവാർഡ് തന്നെയാണ്. ഇതിനകത്ത് സെലക്ട് ആവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് നമ്മുടെ നയന സാധിച്ചെടുത്തു. ഇത് നമ്മുടെ കമ്പനിക്ക് വലിയൊരു വിഷയം തന്നെയാണ്. അതെ നയന മോളെ, ഭയങ്കര സന്തോഷം, നീ ഇനിയും ഒരുപാട് ഉയരത്തിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് തലേ കൈ വെച്ചിട്ടൊക്കെ ആശീർവദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മുത്തശ്ശൻ. അത് കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ thanks congratulations ഒക്കെ പറയുന്നുണ്ട് കേട്ടോ നയനയ്ക്ക്. അതിനിടയ്ക്ക് ജലജ അഭിയുടെ അടുത്ത് പറയുന്നുണ്ട്, വാടാ നമുക്കും കൈ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ദേഷ്യത്തിലിരിക്കുന്നതെന്ന് എല്ലാവരും വിചാരിക്കും, വാ എന്ന് പറഞ്ഞിട്ട് നയനയ്ക്ക് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് അനിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ. സെക്യൂരിറ്റി വിളിച്ചിട്ട് പറയുന്നുണ്ട് നയനയെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് മീഡിയയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. ഓ ഇത്ര പെട്ടെന്ന് വന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജയൻ പറയുന്നുണ്ട് അവരുടെ സൈഡിൽ നിന്ന് മീഡിയസിന് ന്യൂസ് പോയിട്ടുണ്ടാകും. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് മീഡിയയ്ക്ക് അരികിലേക്ക് പോവാണ്. നയനയ്ക്ക് ബൊക്കെയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.